Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി എഴുപത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ മേടം രാശിയിലുള്ള പൂയവും ആയില്യവും പുണർത്തേക്കാലും ഈ മൂന്ന് നാളുകാരുടെ ഈ മാസത്തെ ഫലങ്ങളാണ്. കഴിഞ്ഞ ആഴ്ചത്തെ തടസ്സങ്ങൾ മാറിയുന്ന ആൾക്കാർക്ക് ഗുണങ്ങൾ ഈ ഈ മാസം കൂടി നിൽക്കും. ഫിനാൻസ് മേഖല ഉയരും. വിദേശയാത്ര തടസ്സങ്ങൾ മാറും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഇമ്പോർട്ടൻ്റ് എക്സ്പോർട്ടൻ്റ് പ്രവർത്തനം ഉയരും. ചൊവ്വ നല്ല ദിവസങ്ങളാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ ധനം തിരികെ കിട്ടും. കുടുംബപരമായി ലഭിക്കേണ്ട വസ്തുവകകൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. പ്രണയബന്ധിതരായ കമിതാക്കളുടെ വിവാഹത്തിന് സാഹചര്യം ഉണ്ടാകും. തൊഴിലിൽ ഉയർച്ച, അഭിവൃദ്ധി, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. ബുദ്ധിപരമായ തീരുമാനം തിരഞ്ഞെടുക്കും. തൊഴിൽ മേഖല ഉയർച്ചപ്പെടും. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ പുതിയ ബന്ധങ്ങളുണ്ടാവും. പ്രവൃത്തി മേഖല ഉയരും. വ്യാഴാഴ്ച ശേഷം നല്ല ഫലം പ്രതീക്ഷിക്കാം. ബിസിനസ് അടിക്കടി വെച്ച് ഉയരുന്നതായിരിക്കും. സ്വാധീനമുള്ളവരുമായി ബന്ധപ്പെടുവാൻ ഇടവരും. തന്മൂലം തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ജോലിയിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം കഴിഞ്ഞ ആൾക്കാർക്ക് ജോലി ലഭിക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. നിർമ്മാണ പ്രക്രിയകൾ പുരോഗമിക്കും. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തി എഴുപത്തിനാല് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.